മണിക്കുട്ടി വന്നേ. മണിക്കുട്ടിയുടെ വാഴകൾ ഒടിഞ്ഞു കിടക്കണ്. ഇടയ്ക്കൊരു കാറ്റടിച്ച് അങ്ങനെയാണ് വാഴകൾ ഒടിഞ്ഞത്. മണിക്കുട്ടി വെറുതെ ഇങ്ങനെ നടക്കും. മണിക്കുട്ടി വെള്ളം കൂടെ ഒഴിച്ചു തരുമോ? കണ്ടാ മണിക്കുട്ടി, നമ്മുടെ എത്ര വാഴ ഒടിഞ്ഞു പോയി. മണിക്കുട്ടി വെറുതെ ഇങ്ങനെ എല്ലായിടവും നടക്കും. വെള്ളം കൂടെ ഒഴിക്കാൻ പഠിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഒടിഞ്ഞ വാഴ മണിക്കുട്ടി. നീ വെറുതെ ഇങ്ങനെ നടക്കും. വെള്ളം ദാഹിക്കണം തോന്നണ്. നാക്കെല്ലാം വെളിയിലായല്ല. ഇതാണ്ടാ സപ്പോട്ടയിൽ സപ്പോട്ട നിറയെ നിപ്പുണ്ട്. പക്ഷെ അടത്ത് വെച്ചിട്ട് നന്നായിട്ട് പഴുത്ത് കിട്ടണില്ല. മണിക്കുട്ടി സപ്പോട്ട വേണ്ട. മണിക്കുട്ടി ഞാൻ പോണേ. മണിക്കുട്ടി ഞാൻ വീട്ടിൽ പോണേ. മണിക്കുട്ടി വരണമെങ്കിൽ വീട്ടിൽ വാ. ഓ, കാക്കയാ നോക്കണ. കാക്കയല്ല, അത് ഉപ്പം കാക്ക. അതാണ്ട വാഴക്കയില ഉപ്പം കാക്ക. മണിക്കുട്ടിക്ക് എന്ത് കിട്ടിയാലും പിടിക്കണമെന്നേ ഉള്ളൂ. അതാ ഇരിക്കണ സുന്ദരം പൂച്ച. അതിപ്പോൾ മണിക്കുട്ടി കാണുമെങ്കിൽ പിടിക്കും. മണിക്കുട്ടി പിടിക്കരുത്. ഇതാ ഉണ്ടായതിനായിട്ട് വിരട്ടണത്.